നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ വൈവിധ്യവൽക്കരണം ഒരു തുടർ പ്രക്രിയയാണ്. സംസ്ഥാനത്തെ സഹകരണ വൈജാത്യങ്ങൾ കൗതുകമുണർത്തുന്നതാണ്. കോട്ടയം ജില്ലയിലെ പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ വിശേഷം കേൾക്കാം. രാവിലത്തെ തിരക്കിൽ ഊണിന് കറി തയ്യാറാക്കാനുള്ള പച്ചക്കറി അരിയാൻ സമയമില്ലേ? ഓഫീസിലേക്ക് പോകാനും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാനുമുള്ള തിരക്കിൽ പൊതുവെ പച്ചക്കറി അരിയൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ റെഡി ടു കുക്ക് വെജിറ്റബിൾ എന്ന പുതിയ സംരംഭത്തിനു കീഴിലാണ് കറിവയ്ക്കാൻ പാകത്തിന് അരിഞ്ഞ പച്ചക്കറി കിറ്റുകൾ നൽകുന്നത്. വിഷരഹിത പച്ചക്കറികളുടെ ലഭ്യത ഉറപ്പുവരുത്തുക, ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രാദേശിക മാർക്കറ്റിൽ നിന്നുള്ളതും പുറത്തുനിന്നുള്ളതുമായ പച്ചക്കറികൾ വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് പാക്കറ്റിലാക്കിയാണ് വിതരണം. മഞ്ഞളും വിനാഗിരിയും ഉപ്പും ഉപയോഗിച്ച് കഴുകിയാണ് പച്ചക്കറികൾ കറിക്കൂട്ടാക്കുന്നത്. സാമ്പാർ, അവിയൽ, തോരൻ എന്നിവയ്ക്കുള്ള പച്ചക്കറി കൂട്ടുകൾ വിപണന വിലയ്ക്ക് ആനുപാതികമായ വിലയ്ക്കാണ് വിൽക്കുന്നത്. രാവിലത്തെ തിരക്കിൽ വലയുന്ന വീട്ടിലെ മുതിർന്നവർക്ക് സഹായകമാവുക മാത്രമല്ല, ഫാസ്റ്റ് ഫുഡ് തിരഞ്ഞെടുക്കുന്നത് മൂലമുണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള സംരംഭം കൂടിയാണിതെന്ന് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം പ്രദീപ് പറഞ്ഞു. വാഴച്ചുണ്ട്, പപ്പായ, മുരിങ്ങക്കായ, നേന്ത്രക്കായ തുടങ്ങി പ്രാദേശികമായി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഇനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ അധികവും. പ്രാദേശികമായി ലഭ്യമല്ലാത്ത ഇനങ്ങൾ ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് വാങ്ങുന്നത്. ഇവയ്ക്ക് പുറമെ തേങ്ങ ചിരകിയത്, ഉള്ളി തൊലി കളഞ്ഞത് തുടങ്ങിയവയും പാക്കറ്റുകളിലാക്കി നൽകുന്നുണ്ട്. കോട്ടയം പാമ്പാടി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് വിപണന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഏഴ് വരെയാണ് പ്രവർത്തനം. റെഡി ടു കുക്ക് പച്ചക്കറികൾക്ക് പുറമെ സഹകരണ സ്ഥാപനങ്ങളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും വിപണന കേന്ദ്രത്തിൽ ലഭിക്കും. റെയ്ഡ്കോയുടെ കറി പൗഡറുകൾ, കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന തേയിലയിൽ നിന്ന് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിക്കുന്ന സഹ്യ തേയില, റബ്കോയുടെ വെളിച്ചെണ്ണ, തൃശൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉൽപ്പാദിപ്പിക്കുന്ന കദളിപ്പഴ ഹൽവ, പുക്കാളി റൈസ്, ഗീർ പശുവിന്റെ നെയ്യ്, തൈര്, എറണാകുളത്തെ സഹകരണ സ്ഥാപന ഉൽപ്പന്നമായ ചക്കപ്പഴം കൊണ്ടുള്ള ചിപ്സ്, മറയൂർ ശർക്കര, ചിറ്റൂർ യുവജന സംഘം നിർമ്മിക്കുന്ന വാഴപ്പിണ്ടി ജ്യൂസ്, വാഴച്ചുണ്ട് ചമ്മന്തിപ്പൊടി എന്നിവയും പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ വിപണന കേന്ദ്രത്തിൽ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിനാണ് റെഡി ടു കുക്ക് വിപണന കേന്ദ്രം പാമ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റെഡി ടു കുക്ക് ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ധാരാളം ആവശ്യക്കാർ വിപണന കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചവരെയും വൈകിട്ട് നാല് മുതൽ റെഡി ടു കുക്ക് വെജിറ്റബിൾസ് വിൽപ്പന നടത്തുന്നു. ചിരകിയ തേങ്ങയ്ക്കാണ് ആവശ്യക്കാർ അധികവും. നാല് സ്ത്രീകളടക്കം അഞ്ചു പേർ പുതിയ സംരംഭത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ബാങ്കിന് സമീപം കാർഷിക വികസന വിപണന കേന്ദ്രത്തിലാണ് പച്ചക്കറികൾ വൃത്തിയാക്കി അരിഞ്ഞ് പാക്ക് ചെയ്യുന്നത്. തേങ്ങ ചിരകി പാക്ക് ചെയ്യുന്നതും ഇവിടെ തന്നെ. കുടുംബശ്രീ പ്രവർത്തകരാണ് ചക്ക അരിഞ്ഞ് എത്തിക്കുന്നത്. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം Sahakaryam communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ സഹകാര്യം കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two. Vishwadeepthi multi state society തട്ടിപ്പിൽ മുഖ്യപ്രതിയെ റിമാൻഡ് ചെയ്തു. മുഖ്യപ്രതിയും മുൻ ചെയർമാനുമായ മലപ്പുറം പയ്യനാട് ചിത്രാലയം വീട്ടിൽ സജീഷ് കുമാറാണ് റിമാൻഡിലായത്. വ്യാഴാഴ്ച രാവിലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അറസ്റ്റ്. ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ പ്രവർത്തിച്ചിരുന്ന Vishwadeepthi multi state agri cooperative സൊസൈറ്റിയിലാണ് തട്ടിപ്പരങ്ങേറിയത്. സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പലിശ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പലരിൽ നിന്നും കോടികൾ സ്ഥിര നിക്ഷേപം സ്വീകരിച്ച ശേഷം പലിശയോ നിക്ഷേപമോ നൽകിയില്ല. തൃശൂർ ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഫാമുകൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി എന്ന പേരിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്ഥാപനത്തിനെതിരെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ മാത്രം പതിനഞ്ച് കേസുകളുണ്ട്. കുന്നംകുളത്ത് ആറും തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പതിനൊന്നും തട്ടിപ്പ് കേസുകളുണ്ട്. സ്ഥാപനത്തിന്റെ മാനേജർ മുട്ടിത്തടി സ്വദേശിനി അറയ്ക്കൽ വീട്ടിൽ ജീവലത നേരത്തെ അറസ്റ്റിലായിരുന്നു. Irinjalakuda police station inspector M S Shajan, sub ഇൻസ്പെക്ടർമാരായ K P Prasannakumar, Muhammad Rashi, A S I T K Shabu, senior C P O C M Abhilash എന്നിവരാണ് അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കെതിരെ യു ഡി എഫ് ഭരണസമിതി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ബാങ്ക് മുൻ പ്രസിഡന്റ് ഷാജി മോഹൻ സമർപ്പിച്ച appeal justice Amit Rawal, justice P V Balakrishnan എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് തള്ളിയത്. ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതിനെ തുടർന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ചുമതല ഏൽപ്പിച്ചത്. ജി ഹരിശങ്കർ കൺവീനറായ സമിതിയാണ് തുടർന്ന് ചുമതലയേറ്റത്. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്താൻ സർക്കാരിന് ഹൈക്കോടതി അനുമതി നൽകിയതിനെ തുടർന്നാണ് നടപടി. ആറുമാസത്തിനകം പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കണമെന്ന് ഉത്തരവുണ്ടായി. ഇതിനെതിരെയാണ് യു ഡി എഫ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ബാങ്ക് പ്രസിഡന്റ് ഷാജി മോഹന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്ക് പൊതുയോഗത്തിൽ അജണ്ടകളൊന്നും പരിഗണിച്ചിരുന്നില്ല. പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. മുൻവർഷത്തെ കണക്കും ബജറ്റും പാസാക്കാൻ യു ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. ബാങ്കിംഗ്, മാനേജ്മെന്റ്, ഫൈനാൻസ് മേഖലകളിൽ സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്തവരെ നിയോഗിച്ചു. ഇഷ്ടക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം നൽകി. സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ് പാലിക്കാതെ സഹകരണ നിയമ ലംഘനങ്ങൾ തുടർന്നപ്പോഴാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിശ്വാസം പാസായി. സർക്കാരിനു വേണ്ടി advocate general K Gopalakrishna Kurup, special government pleader P P Thajudheen എന്നിവരും അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രതിനിധികൾക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ P Raveendran, advocate M A Asif എന്നിവരും ഹാജരായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
Cherpulassery service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറയ്ക്കൽ അധ്യക്ഷനായി. Vice president M Rajagopalan, K Balakrishnan, ഡയറക്ടർമാരായ A Sankaran, B Sharafuddin, K Sreekala, P Manikandan, B Bindu, A P Balakrishnan, M Sunitha, secretary P M Soumya എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi.
ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.